ഹായ് ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് തുടക്കക്കാർക്ക് പോലും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന കൂണും കൊണ്ട് തയ്യാറാക്കുന്ന അസാധ്യ രുചിയുള്ള ഒരു കറിയാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിക്കൊപ്പമൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ അതിനുവേണ്ടി ആദ്യമേ തന്നെ ഒരു പാനിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങ ചിരവിയതാണ്. ഏകദേശം ഒരു തേങ്ങയുടെ കാൽ മുതൽ അര ഭാഗം വരെയുള്ള തേങ്ങ ഞാൻ ഇവിടെ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു ഏകദേശം കണക്ക് പറയുകയാണെങ്കിൽ ഒരു ആറ് ടേബിൾ സ്പൂണോളം തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു ടീസ്പൂൺ വലിയ ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു നാല് ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നാല് ഗ്രാമ്പുവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഹോൾ സ്പൈസസ് ആയിട്ട് ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഈ കറിക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് കൈവിടാതെ ഇളക്കി ഇതൊരു ബ്രൗൺ നിറമാവുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിക്കൊണ്ടുവരാം. തേങ്ങ ഇങ്ങനെ നമ്മൾ വറുത്ത് എടുക്കുമ്പം നമ്മളെപ്പോഴും ഒരു ലോ ഫ്ലെയിം ഇട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ലോ ടു മീഡിയം ആണ് എപ്പോഴും നല്ലത്. നമ്മളിപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് അത് ചെയ്യുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ തേങ്ങ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം എല്ലാം ഒരേ രീതിക്ക് തന്നെ നമ്മൾ ചിരകിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പം ചിരകിയ തേങ്ങയിൽ എന്തെങ്കിലും അങ്ങനത്തെ ഡിഫറൻസ് ഉണ്ടെങ്കിൽ മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കുവാണെങ്കിൽ എല്ലാം ഒരേ രീതിക്ക് തന്നെ വറുത്ത് കിട്ടുന്നതായിരിക്കും. ചേർത്ത് കൊടുത്തിട്ടുള്ള ആ തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ട് ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് എരിവുകൾ കൂടെ ചേർത്ത് കൊടുക്കണം. അതായത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ആറോ ഏഴോ കാഷ്യൂനട്ടും എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് പൊടികളുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറ്റാം. അപ്പോൾ നമ്മൾ പൊടിയായിട്ട് തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് നേരമൊന്നും ഇട്ട് വഴറ്റണ്ട. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചേർത്തിട്ടുള്ള നമ്മളുടെ കാഷ്യൂനട്ട് ആണെങ്കിലും ഒരുപാടൊന്നും കളർ മാറേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ചൂടായാൽ മാത്രം മതിയാകും. അപ്പം ഇത് ഈ പൊടികളൊക്കെ ഒന്ന് ചൂടാവുന്ന സമയം കൊണ്ട് തന്നെ നമ്മളുടെ കാഷ്യൂനട്ടും ചൂടായിട്ടുണ്ടാവും. ഇനി നമുക്ക് ഈ ഒരു മിശ്രിതം നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മിക്സിക്കകത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ അരച്ചെടുക്കാം. ഇനി നമുക്ക് ഇത് കറിയാക്കുന്നത് എങ്ങനെ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏത് എണ്ണ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനു വേണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിനകത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നീളത്തിന് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഒരു രണ്ടെണ്ണമാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള സവാളയോടൊപ്പം തന്നെ നമ്മളിതിലേക്ക് കുഞ്ഞുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് പതിനഞ്ച് അല്ലി കുഞ്ഞുള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സവാള വഴറ്റുമ്പോൾ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാളയൊക്കെ പെട്ടെന്ന് തന്നെ വഴറ്റി കിട്ടുന്നതാവും. സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങാൻ നേരം നമുക്കിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു നാലഞ്ച് വെളുത്തുള്ളിയാണ് ചതച്ച് വെച്ചിട്ടുള്ളത്. അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു തക്കാളി, അത്യാവശ്യം പഴുത്ത തക്കാളി കേട്ടോ, അത് നമുക്കിത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വേവണം. ആ ഒരു രീതിക്ക് തന്നെ നമ്മളിത് വഴറ്റിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു മൂടി വെച്ച് അടച്ച് കുറച്ച് നേരം വെക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ തക്കാളിയൊക്കെ വഴണ്ട് കിട്ടുന്നതായിരിക്കും. നന്നായിട്ട് വെന്ത് സോഫ്റ്റായിട്ട് വരും. ഞാനതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് വഴട്ട് വഴണ്ട് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ പേസ്റ്റ് പോലെ അരച്ച് വെച്ചിട്ടുള്ള നമ്മളുടെ ആ ഒരു മിശ്രിതം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കൊന്ന് ലൂസാക്കിയെടുക്കാം. നമുക്ക് എന്തോരം ഗ്രേവിയാണോ വേണ്ടത് അതനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് തിള കയറി വരണം. നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മളുടെ കൂണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും എരിവും ഒക്കെ നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ കറിയിൽ നമ്മൾ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പകരം ഇതിനു വേണ്ടി ചേർത്ത് കൊടുക്കുന്നത് വറ്റൽമുളകാണ്. പിന്നെ നിങ്ങൾക്ക് എരിവ് പോരാ എങ്കിൽ വറ്റൽമുളകിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരുത്താം. അല്ലെങ്കിൽ നമ്മൾ ഈ സവാളയും തക്കാളിയും ഒക്കെ സോട്ട് ചെയ്ത സമയത്ത് ഒന്നോ രണ്ടോ പച്ചമുളകും കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് മീറ്റ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഗരം മസാല വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഗ്രേവിയൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മളുടെ koon ചേർത്ത് കൊടുക്കാം. അപ്പം ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ അരിഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഒരുപാടങ്ങ് ചെറുതാക്കണ്ട, കാരണം കൂണായതുകൊണ്ട് തന്നെ അത് കുക്കായി വരുമ്പോൾ വളരെ ചെറുതായി പോകും. അപ്പോൾ അത്യാവശ്യം വലുപ്പത്തിന് തന്നെ നമ്മൾ അരിഞ്ഞ് നമ്മളുടെ കറിയിലേക്ക് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് അടച്ചു വെച്ച് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്യാനായിട്ട്. അപ്പം ഇത് നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഏകദേശം ഒരു നാല് മുതൽ അഞ്ച് മിനിറ്റ് വരെ എടുത്തു നമ്മളുടെ ഈ കൂണൊന്ന് വെന്ത് കിട്ടാനായിട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ സൂപ്പർ സൈഡ് ഡിഷാണ്. കൂണൊക്കെ നല്ല ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. നല്ല കുറുകിയ ഗ്രേവിയാണ്. നമ്മൾ ഈ കാഷ്യൂ നട്ട്സ് ഒക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല കുറുകി തന്നെയാണ് നമുക്ക് ഗ്രേവി കിട്ടിയിട്ടുള്ളത്. എരിവൊക്കെ പാകത്തിനുണ്ട്, ഉപ്പും പാകത്തിനുണ്ട്. അപ്പം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്. പിന്നെ ഈ സമയത്ത് നമ്മളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം ഈ വീഡിയോ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. പിന്നെ നമ്മളുടെ വീഡിയോയുടെ ഫീഡ്ബാക്ക്സ് നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും നിങ്ങൾ മറന്നു പോകരുതേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബ ബായ്.